ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്ന ഏകാഭിനയം ആരും കണ്ടുപഠിച്ചതോ എഴുതി പഠിച്ചതോ അല്ല. എന്റെ സർവീസിൽ എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ കണ്ടെത്തിയതാണ്, കണ്ടതാണ് ഓരോരോ. അതായത് ഇപ്പം നമ്മൾ കണ്ടല്ലോ, കൊട്ടാരക്കര ഒരു ഡോക്ടറെ കുത്തിക്കൊന്ന്. എന്റെ വീടിനടുത്തുള്ള അധ്യാപകനായിരുന്നു സന്ദീപ്, എന്റെ കുടുംബത്തിനോട് തൊട്ടടുത്തുള്ള. എത്രയോ പ്രാവശ്യം നല്ല അധ്യാപകനുള്ള അവാർഡൊക്കെ മേടിച്ചൊരു അധ്യാപകൻ, എന്റെ മകളുടെ മൂന്നാം സ്റ്റാൻഡേർഡിലെ അധ്യാപകനായിരുന്നു. ആ അധ്യാപകനെ ഇന്ന് ഇങ്ങനെയാക്കി തീർന്നത് മദ്യമാണ്. കേരള മദ്യനിരോധന സമിതിയുടെ നേതൃത്വത്തിലുള്ള മാതൃത്വ സംഗമത്തിന്റെ പ്രോഗ്രാമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ആദ്യപടിയായിട്ട് നമുക്ക് അതിന്റെ പ്രോഗ്രാം ആരംഭിക്കാം. ഒരു ഈശ്വര പ്രാർത്ഥന ചൊല്ലാനായിട്ട് ഒരു കുട്ടി വേദിയിലേക്ക്. ആ മോളെ വാ, വരും മോളെ, നമുക്കിവിടെ ഈ പ്രോഗ്രാം പെട്ടെന്ന് നടത്തണം. അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥന ചെന്നിട്ട് വാ മോളെ, ചെല്ലു മോളെ, ആൾക്കാർ നിന്നെ വിളിക്കുന്ന കണ്ടില്ലേ, ചെല്ല്. ഇല്ല, എനിക്ക് പറ്റത്തില്ല. അമ്മ ചുമ്മാ ഇരുന്നേ. മോളെ ചെല്ലു മോളെ, ആൾക്കാരെല്ലാം നോക്കുന്നു, മോളെ വിളിച്ചതല്ലേ അവര്, ചെല്ല്. എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്? ചെല്ല്, എല്ലാവരും നോക്കുന്നു. ആ മോള് വന്നേ, ഈശ്വര പ്രാർത്ഥന വന്നേ. പെട്ടെന്ന് പരിപാടി കണ്ട് പള്ളിയിലെ അച്ഛന്മാരെല്ലാം ഇരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് പ്രോഗ്രാം ഈശ്വര പ്രാർത്ഥന ചൊന്നേ. ദൈവമേ കൈ തൊഴാം കേൾക്കുമാറാകണം പാവമായി നിന്നെ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് ഈശ്വര പ്രാർത്ഥന ചൊല്ലാൻ പറ്റത്തില്ല. അയ്യോ, കുട്ടിക്ക് എന്താ പറ്റിയത്? എന്താ പറ്റിയത്? അയ്യോ സാറേ, അറിയില്ല, ഞങ്ങളിവിടെ മദ്യനിരോധനത്തിന്റെ പ്രോഗ്രാമായിട്ട് വന്നതാ. അപ്പോഴ് മോള് കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ അസ്വസ്ഥത ഉണ്ടാക്കുക. പറ മോളെ, എന്താ പറ്റിയത്? എനിക്കൊന്നും അറിയില്ല, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം. എന്റെ ദൈവമേ, എന്റെ മോക്കിന് എന്താ പറ്റിയത്? മോളെ, നിനക്ക് എന്താ പറ്റിയത്? എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് വീട്ടിൽ പോയാ മതി. അയ്യോ, കുഞ്ഞിനെന്തോ അസ്വസ്ഥത കാണിക്കുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഈ പരിപാടി ഇവിടെ നടക്കും, ഞാൻ ഈ കൊച്ചിനെ ഒന്ന് ആസ്പത്രി കൊണ്ടുപോയിട്ട്. സാർമാരെ, നിങ്ങൾ പ്രോഗ്രാം തുടങ്ങിക്കോ കേട്ടോ. വാ മോളെ.
ഡോക്ടറെ, ഈ മോളവിടെ പ്രോഗ്രാം വന്നതാ. അവളെന്തോ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. എനിക്കാണ് ഇവിടെ പ്രോഗ്രാം നടത്തുന്നതിന്റെ ഉത്തരവാദിത്തം. ഞാൻ ഇങ്ങോട്ട് പോണ സാറേ, കുട്ടിയുടെ തള്ളയാണ്. ആ, നിങ്ങൾ നിൽക്കൂ. വരും മോളെ, മോക്ക് എന്താ പറ്റിയത്? എനിക്കൊന്നുമില്ല, എനിക്കൊരു അസുഖമില്ല, എനിക്ക് വീട്ടിൽ പോയാ മതി. അയ്യോ ഡോക്ടറെ, എന്റെ മോൾക്ക് ഇത് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. 2-3 ദിവസമായിട്ട് കുട്ടി അസ്വസ്ഥത പ്രകടിപ്പിക്കുക, എന്താണെന്നറിയത്തില്ല. എന്റെ മോക്ക് ഇത് എന്താ പറ്റിയത്? ആ, നിങ്ങൾ സമാധാനപ്പെടൂ. ആ സിസ്റ്ററെ, മോളെ അകത്തേക്ക് കൊണ്ടുപോയിക്കേ. അയ്യോ ശാന്തേ, എന്താ പറ്റിയത്? നമ്മുടെ മോക്ക് എന്താ പറ്റിയത്? ഞാൻ കവലിൽ നിന്നപ്പോൾ ആൾക്കാരാ വന്നത്, മോളെ കൊണ്ട് ഇങ്ങോട്ട് വന്നു. എന്താ പറ്റിയത്? എനിക്കറിയില്ല ചേട്ടാ. മോളെ ഈശ്വര പ്രാർത്ഥന ചെല്ലാൻ വിളിച്ചതാ. അവര് മോളങ്ങ് വയലന്റ് ആവുക ചെയ്യുന്നത്. എനിക്കൊന്നും അറിയത്തില്ല. എന്റെ ദൈവമേ, എന്താ ഞാൻ ഈ കേൾക്കുന്നത്? എന്താ മോളെ, ഇവക്ക് എന്താണ് പറ്റിയത്? എനിക്കറിയില്ല ചേട്ടാ. ശിവ ശിവ, എന്താ ഞാൻ ഈ കേൾക്കണേ? എന്താ ശാന്തേ, കുട്ടിക്ക് എന്താ പറ്റിയത്? അവൾ നീ നല്ല രീതിയിൽ പ്രോഗ്രാമിന് പോയതല്ലേ, പിന്നെ എന്താ കുട്ടിക്ക് പറ്റിയത്? എനിക്കറിയില്ല അച്ഛാ. അവൾ ഈശ്വര പ്രാർത്ഥന ചെല്ലാൻ വിളിച്ച കുട്ടി അവൾ വയലന്റ് ആവുമായിരുന്നു. നിങ്ങളെ സമാധാനപ്പെട്ടെ. ഞങ്ങൾ കുട്ടിയെ കൗൺസിൽ ചെയ്തു. കുട്ടിക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല. പക്ഷേ കുട്ടി എന്തോ എന്തോ മയക്കുമരുന്നുള്ള ലഹരി വസ്തു എന്തോ കഴിക്കുന്നുണ്ട്. അയ്യോ ഇല്ല, എന്റെ മോൾ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. എന്റെ മോൾക്ക് കൂട്ടുകെട്ടുകളോ ഒന്നുമില്ല. ഒരു അയൽവീട്ടിൽ പോലും എന്റെ കുട്ടി പോകാറില്ല. അതെ ഡോക്ടറെ, അവള് പറഞ്ഞത് ശരിയാ, എന്റെ മോള് വേറെ എങ്ങും പോവാറില്ല. ദൈവമേ, എന്റെ മോൾക്ക് ഇതെന്താ പറ്റിയത്? ആ, നിങ്ങൾ സമാധാനപ്പെടൂ. ആ സിസ്റ്ററെ, കുട്ടി തന്നെ. ആ മോൾ പറയും, മോൾക്ക് എന്താ പറ്റിയത്? നീ ഡോക്ടറോട് പറഞ്ഞ കാര്യം ഇവിടെ പറ. മോളെ ഒന്നും ചെയ്യത്തില്ല, ഇനി മോളത് ആവർത്തിക്കാതിരുന്നാ മതി. പറയൂ മോൾ, പറ മോളെ. എനിക്ക് ഞാൻ പറ മോളെ, മോൾ പറ. ഇല്ല ഡോക്ടർ, എന്റെ മോൾ അതൊന്നും ഉപയോഗിക്കാറില്ല. തൊട്ടടുത്ത സ്കൂളാ, അവൾ വേറെ എങ്ങും പോവാ. പക്ഷെ നിങ്ങൾ സംസാരിക്കാതിരി, കുട്ടി പറയട്ടെ. അത് അച്ഛൻ എന്നും ജോലി കഴിഞ്ഞ് വരുമ്പോ എന്തോ സാധനം മേശയ്ക്കകത്ത് വെക്കും. അതാരും കാണാതെടുത്ത് കയ്യിൽ തേച്ചിട്ട് മണപ്പിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ അതെടുത്ത് മണപ്പിച്ചു. പിന്നെ എനിക്കത് മണപ്പിക്കാൻ കിട്ടിയില്ലെങ്കിൽ എന്തോ ഒരു വല്ലായ്മ. പക്ഷേ അത് മണപ്പിച്ചു കഴിഞ്ഞാൽ എന്തോ എന്തോ നല്ലൊരു അനുഭൂതി എനിക്ക് അനുഭവപ്പെടുന്നു. എനിക്ക് 2 ദിവസമായിട്ട് അച്ഛനത് കൊണ്ടുവരുന്നില്ല. അതിനുശേഷം എനിക്കെന്തോ എന്തോ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. ആ, മോൾ സമാനപ്പെടും. കേട്ടോ കുട്ടി പറഞ്ഞത്? എന്റെ ദൈവമേ, എന്റെ മോളുടെ ഭാവി, ഞാൻ ഇത്രയും നാൾ സ്വപ്നം കണ്ട എന്റെ മകളുടെ ജീവിതം. എനിക്ക് ദൈവമേ, ഞാൻ എന്താ കേൾക്കുന്നത്? മനുഷ്യ, നിങ്ങളടുത്ത് ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, മദ്യമൊന്നും വീട്ടിൽ കൊണ്ടുവരരുത്. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ മോളുടെ വിധി? അയ്യോ ഇല്ല, ഞാൻ ഇനി ഒരിക്കലും ഉപയോഗിക്കത്തില്ല. ശിവ ശിവ, ഞാൻ എന്തായി കേൾക്കണേ? നമ്മുടെ കുട്ടി മയക്കുമരുന്ന് കഴിക്കുക. എന്റെ ചെറുപ്പകാലത്ത് ഞാൻ ഇതൊന്നും ഉപയോഗിക്കത്തില്ല. പിന്നെ വല്ലപ്പോഴും നാലും മുട്ടിയൊന്നും കൊടുക്കും. പിന്നെ വല്ലപ്പോഴും ഒരു കാജാബീഡി വലിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇച്ചിരി മൂക്കിപ്പൊടി വലിക്കും. പിന്നെ ഓണോ സംക്രാന്തിയൊക്കെ വരുമ്പോ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഇട്ടൊന്ന് വാട്ടി കുടിക്കും. അല്ലാതെ ഇപ്പോഴത്തെ പിള്ളേരുടെ സ്വഭാവമൊന്നും എന്റെ ചെറുപ്പകാലത്തില്ലായിരുന്നു. ആ അതെ അച്ഛാ, അത് തന്നെയാണ് അച്ഛൻ കാണിച്ച അതേ പ്രവൃത്തി തന്നെയാണ് പുതിയ തലമുറയിൽ കാണിക്കുന്നത്. അച്ഛൻ നാലും തൊട്ട് നോക്കിയെന്ന് പറഞ്ഞില്ലേ, അതിന് പകരം കുട്ടികൾ പാൻപരാഗ് പോലുള്ള വസ്തുക്കൾ വായിൽ വെച്ചു. അച്ഛൻ പറഞ്ഞു വല്ലപ്പോഴും കാജാബീഡി വലിക്കുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ അതിന് പകരം കച്ചവടം വലിക്കുന്നു. പിന്നെ അച്ഛൻ പറഞ്ഞില്ലേ മൂക്കിപ്പൊടി വലിക്കുന്നു. അതുപോലുള്ള ഓരോരോ പൊടികൾ ഇപ്പോഴുള്ള തലമുറ ഉപയോഗിക്കുന്നു. മുൻ തലമുറയെ കാണിച്ചു വന്ന അതേ പാരമ്പര്യമാണ് ഇപ്പോഴുള്ള തലമുറകൾ പിന്തുടരുന്നത്. അതുകൊണ്ട് നാം നിങ്ങളാണ് നന്നാവേണ്ടത്. ഡോക്ടറെ, ഇല്ല, ഇനി എന്റെ കുട്ടികളുടെ നല്ല ജീവിതത്തിന് വേണ്ടി ഈ വക സാധനങ്ങളൊന്നും ഇനി മേലിൽ ഞാൻ ഉപയോഗിക്കത്തില്ല. അതെ ഡോക്ടർ, ഇനി എന്റെ വീട്ടിൽ ഞാൻ മദ്യപിക്കില്ല. എന്റെ മക്കളെയും ഭാര്യയും നോക്കി ഞാൻ സുഖമായ ഒരു കുടുംബജീവിതം നയിക്കും. അതെ, അതാണ് വേണ്ടത്. ആദ്യം വീട് നന്നാവുക, പിന്നെ പരിസരം നന്നാവുക, പിന്നെ നാടിനെ നന്നാക്കുക. എങ്കിൽ മാത്രമേ നമുക്കൊരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ പറ്റൂ. ഇത് എന്റെ മാത്രം സന്ദേശമാണ്. ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ച അവസരം തന്ന നിങ്ങളെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.